Electrical Wireman and Supervisors Association of Kerala Kannur ജില്ലാ കമ്മിറ്റി ജനുവരി ഏഴ്, എട്ട് തീയതികളിൽ KANNUR ജവഹർ ലൈബ്രറി ഹാളിൽ ടെക് ഫെസ്റ്റ് സംഘടിപ്പിക്കും. വൈദ്യുതി മേഖലയിലെ തൊഴിലാളികൾക്കുള്ള ടെക്നിക്കൽ ക്ലാസും വിവിധ കമ്പനികളുടെ ഉൽപ്പന്ന പ്രദർശനവും പരിചയപ്പെടുത്തലുമാണ് ടെക് ഫെസ്റ്റ്. ജനുവരി എട്ടിന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
KANNUR ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന ജനുവരി ഏഴ്, എട്ട് തീയതികളിൽ വൈദ്യുത മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ടെക്നിക്കൽ ഫെസ്റ്റ്, ടെക് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ ജവഹർ ലൈബ്രറി ഹാളിൽ ആണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. രണ്ട് മൂന്ന് വിഷയങ്ങളെ ആധാര ആധാരപ്പെടുത്തിയിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്. അതിൽ പ്രധാനമായും ആയിരത്തി അഞ്ഞൂറിലധികം വരുന്ന നമ്മുടെ മെമ്പർമാർക്ക് സോളാറ്, അതുപോലെ തന്നെ ഓട്ടോമേഷൻ, അതുപോലെ തന്നെ ശാസ്ത്രീയപരമായിട്ടുള്ള വയറിങ്ങിൽ മികവ് പുലർത്തിക്കൊണ്ട് നമ്മുടെ മെമ്പർമാരെ സമൂഹത്തിൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒന്നാമത്തെ ഉദ്ദേശം. രണ്ട് എന്ന് പറയുന്നത്, നമ്മുടെ അടുത്ത കാലത്ത് നമ്മളെ KANNUR ജില്ലയിലടക്കം വൈദ്യുതി മേഖലയിലുണ്ടായിട്ടുള്ള ഒരുപാട് അപകടങ്ങൾ, തീപിടുത്തമായാലും ഈ ഷോർട്ട് സർക്യൂട്ടിൻ്റെ ഭാഗമായിട്ടുള്ള അപകടങ്ങളും മരണങ്ങളൊക്കെ ഒരുപാട് ഈ അടുത്ത കാലത്തായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ എസ് ഇ ബിയിലെയും അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെയും ഉന്നത ഉദ്യോഗസ്ഥന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പൊതുജനങ്ങളെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചർച്ച, തുറന്ന ചർച്ച എന്ന നിലയിൽ ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വയർമാൻമാരെ വയർമാൻമാർ സംരക്ഷ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഈ മാർച്ച് മുപ്പത്തൊന്നോട് കൂടി മുഴുവൻ അംഗീകൃത വയർമാൻമാരും ഇതിൽ രജിസ്റ്റർ ചെയ്യണം എന്ന നിലയിൽ ലൈസൻസ് ബോർഡ് തീരുമാനമെടുത്തിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുകയാണ്. പൊതുവിൽ ഈ ഇങ്ങനെയൊരു പരിപാടി നമ്മൾ മെമ്പർമാർക്ക് മാത്രമാണ് കഴിഞ്ഞ കാലങ്ങളിൽ നടത്താറുള്ളത്. എന്നാൽ പൊതുജനങ്ങൾ കൂടി ഈ അന അനധികൃത വയറിംഗ് അടക്കമുള്ള കാര്യങ്ങൾ വരുന്ന ഘട്ടത്തിൽ പൊതുജനങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ഈ ശാസ്ത്രീയമായ വയറിങ്ങിലേക്ക് നമ്മുടെ നാടിനെ മാറ്റാനാവൂ എന്നുള്ളതാണ് സംഘടന കാണുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പരിപാടി, വിവിധ പദ്ധതികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു പരിപാടി സംഘടന നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. പൊതുജനങ്ങളെ അടക്കം മുഴുവൻ ആളുകളെയും ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യുകയാണ്.
ബാബു കാറ്റാടി, ടി രാമകൃഷ്ണൻ, സുനിൽകുമാർ, നിയാസ്, കെ പി അനൂപ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
A K G Memorial Cooperative Hospital, Kannur.